ഇന്ന് നമുക്ക് കുറച്ച് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ അമ്മേ?
കൊറിയർ വന്നാൽ നമ്മളെ തൃശ്ശൂരിൽ നിന്നാണ് ത്രിവേദയുടെ. ഇപ്രാവശ്യം ഞാൻ എന്ത് പറഞ്ഞു അറിയോ?
പിന്നെ അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട്.
കയ്യുണ്ണി വാ. ആ ആ
നമ്മളുടെ എണ്ണ ഇത്രയും അടിപൊളിയാവാനുള്ള ഒരേ ഒരു റീസൺ
ദാ ഇതാണ്.
നമ്മുടെ നീലയമരിയാണ്.
അതെ, ഫ്രഷ് നീലിയമരി നമ്മളവിടെ കിട്ടില്ല അങ്ങനത്തെ.
കാരണം അതെ കാരണം അതെ കാരണം എന്താന്ന് വെച്ചാൽ മുടി നന്നായിട്ട് കറക്കും, പിന്നെ അതുപോലെ തന്നെ മുടിക്ക് കട്ടിയും വരും.
അതെ, കട്ടിങ്
ഫ്രഷ് നീലയമരി വെച്ചിട്ടുള്ള ഇവരുടെ ഒരു പ്രിപ്പറേഷനിലാണ് ഇത്രയും നമ്മളുടെ എണ്ണയ്ക്ക് ഡിമാൻഡും അതെ ആൾക്കാരുടെ നല്ല റെസ്പോൺസും.
വിജയ ആ വിജയവും നമുക്കുണ്ടായത്. അതെ അതെ, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയണത്.
അതെ അതെ.
അപ്പൊ അതൊക്കെ എങ്ങനെയാണെന്നറിയാമോ? ഇതാ ഓരോരോ കെട്ടുകളായിട്ട് ഇതാ ഇതന്നെ കെട്ടിയിട്ട് അങ്ങനെയാണ്.
ആ ശരിയാ.
എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ അവര് ഈ ചെയ്തതേ.
ആ ആ നല്ല പാക്കിംഗ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല.
അതെ അതെ
നമ്മൾ ഇവിടുത്തെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതെ
നല്ല പാക്കിംഗ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എണ്ണ കാച്ചാനൊക്കെ ആഗ്രഹിക്കണവരെ, വീട്ടിൽ തന്നെ എണ്ണ കാച്ചാൻ ആഗ്രഹിക്കണവര് നീലയമരിയൊക്കെ ഉണക്കി പൊടിച്ചൊക്കെ വെക്കുമല്ലോ ചിലവർ ഡൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ.
അതെ
അപ്പൊ അതിനൊക്കെ ഫ്രഷ് നീലയമരി വേണമെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്തോളൂ.
അതെ, നല്ല ആ സാധനത്തി.
നമ്മളിപ്പോ ഇന്നലെ ഓർഡർ ചെയ്തതാണ്, ഇന്ന് ഉച്ചയ്ക്ക് സാധനം എത്തി, ഒരു കേടുമില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ എപ്പോഴും.
അതെ, ഇതാ
കാരണം ഇപ്പൊ പാടത്തൊക്കെ ഫുള്ള് നെല്ല് വിതച്ചതുകൊണ്ട്
ആ കയ്യുണ്ണിയുടെ കാര്യമാണ് പറയണേ ഇനി അടുത്തത്.
അതെ കയ്യുണ്ണി ഒട്ടും ഇല്ല ഇപ്പൊ പാടത്തൊന്നും.
ഉം. അതെ, അപ്പൊ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പൊ അതാ ഇതും നമ്മൾ ഓർഡർ ചെയ്തു. അപ്പൊ അങ്ങനെ അതും കിട്ടി.
ഉം അതെ. ഉം ഉം. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇപ്പൊ എണ്ണയുടെ കാര്യം, എണ്ണ ഉണ്ടോ എണ്ണ ഉണ്ടോ.
അതെ അതെ, ഇനിയിപ്പോ ഇന്നിപ്പോ ഇതൊക്കെ റെഡി ആയി.
അപ്പൊ നമ്മളിതാ രണ്ടാമത്തെ
ഇനി നാളെ നമ്മൾ എണ്ണ കാച്ചും.
അതെ
അങ്ങനെ എന്തായാലും ബോക്സൊക്കെ പാക്കിംഗ് ഒക്കെ ഭയങ്കര ഇതാട്ടോ, കണ്ടു ഒക്കെ നല്ല ഇതിലൊക്കെ ചെയ്ത്.
ആ നല്ല ഫിനിഷായിട്ട്.
ആ അതെ, നല്ല ഇൻസുലേഷൻ ടേപ്പൊക്കെ ഒട്ടിച്ച് ഇതവിടെയൊക്കെ കണ്ടു നല്ല വൃത്തിയായിട്ടുണ്ട്.
അതെ അതെ. ഇവരുടെ കയ്യിൽ കുറേ ആയുർവേദിക് പ്രൊഡക്ട്സ് ഉണ്ട്. നമ്മൾ ഇവരുടെ ഷോപ്പിൽ പോയിട്ടുള്ള ഒരു വ്ളോഗും നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ,
ഇപ്പൊ തൃശ്ശൂരൊക്കെ ഉള്ളവർക്കൊക്കെ ഇപ്പൊ എവിടേക്കാണെന്നുണ്ടെങ്കിലും കൊറിയർ ചെയ്ത് തരും ചെയ്യും.
എളുപ്പമാണ്. അതെ, പിന്നെ അതെ, ഇതെന്താ അറിയോ, നമ്മൾ ഈ അന്ന് ആ വീഡിയോ ഇല്ലേ, അവിടെ പോയിട്ടുള്ള വീഡിയോ ചെയ്തിട്ട് കുറേ ആൾക്കാർ വാട്സപ്പിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് തന്നെ അറിയില്ല തൃശ്ശൂർ ഇങ്ങനെയുള്ള ഒരു കട പറഞ്ഞിട്ട്.
ആ ആ അതെ അതെ അതെ
അതൊക്കെ ഭയങ്കര ഒരു അതിശയം കേട്ടോ. നമുക്ക് തന്നെ അവിടെ ചെന്നപ്പോ ആകെ നമ്മള് ആകെ അതിശയപ്പെട്ടു കുറെ.
അതെ അതെ
അത്രയും നല്ല നല്ല സാധനങ്ങൾ നമ്മളവിടെ ഒന്നും ഇല്ലാത്ത തരമുള്ള ഇതൊക്കെ അവിടെ ഉണ്ട്.
അതെ അതെ.
ഒക്കെ ഫ്രഷാ സംഭവം.
ആ അപ്പൊ ഇതൊക്കെയാണ് നമുക്കിനിയിപ്പോ നാളെയാണ് നിങ്ങൾ എണ്ണ കാച്ചുക അല്ലേ?
അതാണ്. അതെ, അതിനൊക്കെ ഇത് റെഡിയാക്കി ഒക്കെ റെഡിയാക്കി വെക്കും.
ഇന്ന് ഇതൊക്കെ അരച്ചു വെക്കുവോ? കൂട്ട് ഉണ്ടാക്കി വെക്കും.
ചിലപ്പം തന്നെ കാച്ചുട്ടോ, എന്താ വെച്ചാൽ നാളേക്ക് വെക്കണ്ടല്ലോ.
ഉം ആ അതെ
ഇന്നിപ്പോ നമ്മളെ കയ്യിൽ കിട്ടി, ഇനിയിപ്പോ നാളെ ആകുമ്പോ ആദ്യം ബുദ്ധിമുട്ടാവണ്ട.
ആ അതെ
നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊക്കെ പണികളൊക്കെ അപ്പപ്പ കഴിക്കുക, എന്നാ പിന്നെ സമാധാനായി.
അതെ അതെ.
പിന്നെ നമുക്ക് നാളെ മറ്റന്നാളത്തായിട്ട് അയച്ചു കൊടുക്കാം.
ഉം ഉം. പിന്നെ ഇവരുടെ കയ്യിൽ തന്നെ ആൽമണ്ട് ഓയിൽ, ബദാം ഓയില്, പിന്നെ ആൽമണ്ട് ഓയിൽ ബദാം ഓയിൽ ഒന്ന് തന്നെയാണല്ലോ അല്ലേ?
അങ്ങനെ. ആ
പലതരം നമ്മൾ ഫേസ് ഓയിൽസ് ഒക്കെ ഇല്ലേ, നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ളത്, അതെല്ലാം ഇവരുടെ ഷോപ്പിലുണ്ട്.
ആ അതെ അതെ.
നമ്മൾ അതേപോലെ ഇൻസ്റ്റാഗ്രാമിലും ആ അതെ അതെ
പിന്നെ റോസ്മേരിയുടെ അല്ലേ? ആ അതാ നമുക്ക് അന്ന് നമ്മൾ വാങ്ങിണ്ടായിരുന്നല്ലോ, അത് നല്ല റിസൾട്ടാ.
അതെ. പിന്നെ നമ്മള് സാധാരണ ഫേഷ്യൽ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മള് പാർലറിലൊക്കെ പോകേണ്ട ആവശ്യമില്ല. അതെ, മുൾട്ടാണി മിട്ടി, അതുപോലെ ചന്ദനത്തിന്റെ പൊടി, റോസ് പൊടി, റോസ് പെറ്റൽസിന്റെ ഒക്കെ പൊടിയൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ, എല്ലാം ഉണ്ട് അവിടെ. അതെ, ഓറഞ്ച് പീല്, പീലിന്റെ പൗഡർ.
ആ ഓറഞ്ച് പീലിന്റെ പൗഡർ ഉണ്ട്.
അതെ
നമുക്ക് ഭയങ്കര ഇഷ്ടം. അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ തൃശ്ശൂരുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ദിവസം അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും വാങ്ങാണ്ട് അവിടെ നിന്ന് പോരില്ല.
അതെ, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും.
അതെ, നല്ല സർവീസുമാണ് കേട്ടോ.
അതെ അതെ അതെ
നമ്മളെപ്പോ വാട്സപ്പിൽ നമ്മൾ അവർ ഓർഡർ എടുക്കും, നമ്മൾ എപ്പോ മെസ്സേജ് ചെയ്യണോ പിറ്റേ ദിവസം അവരിപ്പോ നമ്മളിപ്പോ ഓർത്തില്ല എന്നുണ്ടെങ്കിലും അവരത് നോട്ട് ചെയ്ത് പിറ്റേ ദിവസം നമുക്ക് സാധനം എത്തിക്കും.
അതെ അതെ.
അപ്പൊ നിങ്ങളിപ്പോ അവിടെ വൈദ്യനും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആയുർവേദമായിട്ട് എന്തെങ്കിലുമൊക്കെ സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവിടെ പച്ചമരുന്നുകൾ, എല്ലാവിധ പച്ചമരുന്നുകളുണ്ട്.
ആ, എന്തേലും ആ ഒക്കെ കാണാം, ഡോക്ടറെ കാണാം.
ഷുഗറിന്റെ വള്ളി, ഷുഗർ കുറയാനുള്ള ഷുഗറിന്റെ വള്ളി നമ്മൾ അതും അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
ഇതെല്ലാം അവിടെ ഉണ്ട്. അപ്പൊ നമ്മുടെ എണ്ണ ഇത്രയും ഡിമാൻഡ് ആവാനുള്ള രഹസ്യമാണ് ഇപ്പൊ നമ്മൾ ഇന്ന് വെളിപ്പെടുത്തിയത്.
അതെ, അതാണ് ഇന്നത്തെ സംഭവം.
എല്ലാം നമ്മൾ പച്ചക്കുള്ള സാധനമാണ് നമ്മള് എന്താ പറയാ.
ഇതിപ്പോ കണ്ടു കഴിഞ്ഞാൽ ഒരു പുളിയുടെ ഇല പോലെ തോന്നുന്നില്ല, കുറച്ചൊക്കെ ഒരു, പക്ഷെ നല്ലൊരു സംഭവം കേട്ടോ.
ആ അതെ അതെ ഉം അതെ. ആ ഞാൻ ഈ സ്ക്രീനിൽ അവരുടെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് നീലയമരി വേണമെന്നുണ്ടെങ്കിൽ ഒരു അര കിലോ നീലയമരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിറ്റേ ദിവസം നിങ്ങളുടെ അഡ്രസ്സിലേക്ക് സംഭവം എത്തിക്കും.
അതെ, കൊറിയർ അയച്ചു തരും.
അതെ, അവിടെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ.
അതെ
അപ്പൊ നിങ്ങൾ ഒരു തവണ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കൂ, അല്ലേ?
അതെ അതെ
നമ്മള് നമ്മൾ വിശ്വസിച്ചാണ് പറയുന്നത്.
അതെ, നല്ലതാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
അതെ
എന്താ വെച്ചാൽ നമ്മളെ ഇവിടെ ഒന്നും അതില്ല. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഒരു അത്ഭുതമായിട്ട് തോന്നി അന്ന് അവിടെ പോയപ്പോ. അതാണ് പറയാനുള്ളത്.
അതെ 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 ഉം അതെ. കാരണം നമ്മളവിടെ ഒരു വിമല ഫാർമസിയിലിട്ട് പണ്ട് നമ്മൾ തുടങ്ങിയ സമയത്ത് ഒന്ന് രണ്ട് പ്രാവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഇല്ല.
ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പിന്നെ അവിടെ പൗഡറാണുള്ളത്.
ഇല്ല.
പൗഡർ നമുക്ക് അത്ര ഇഷ്ടാവണില്ല, കാരണം നമ്മൾ എന്തും ചെയ്യുമ്പോൾ ഫ്രഷ് ആയിട്ടാണല്ലോ.
അതെ അതെ, ഫ്രഷായിട്ട് ചെയ്യണ അതിന്റെ ഗുണം വേറെയാണല്ലോ.
നമ്മളിതിൽ വേറെ പൗഡർ ഒന്നും യൂസ് ചെയ്യണമൊന്നുമില്ല.
അതെ
നമ്മൾ ഈ ഒരു പച്ചമരുന്നുകളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ.
അതുകൊണ്ടാണ് ഈ എണ്ണയ്ക്ക് ഇത്രയും ആൾക്കാർ കഴിഞ്ഞാൽ കഴിഞ്ഞാൽ എണ്ണ ഓർഡർ ചെയ്യണ്ട്.
പിന്നെ നമ്മൾ ആട്ടിയ എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കണത്. അത് നമ്മൾ അങ്ങാടിപ്പുറം മില്ലിൽ പോയിട്ട് വാങ്ങും.
അതെ അതെ.
അപ്പൊ വില കൂടുതലാണ് ഇപ്പൊ. ഇപ്പൊ മുന്നൂറൊക്കെ അന്ന് വാങ്ങിയപ്പോ ഒരു ലിറ്ററിന്.
ആ എണ്ണയ്ക്ക് അല്ലേ? എന്നാലും നമ്മൾ എണ്ണയുടെ പൈസക്ക് വില കൂട്ടിയിട്ടൊന്നുമില്ല കേട്ടോ.
ഇപ്രാവശ്യം ഇല്ല ഇല്ല ഇല്ല.
ആ ഒരു റേറ്റിൽ തന്നെ നമ്മളിപ്പോ കൊടുക്കണത്.
അതെ, എന്നിട്ടൊരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ എണ്ണയ്ക്കൊക്കെ നല്ല വിലയല്ലേ, റേറ്റ് കൂട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ പറഞ്ഞില്ല, അതുപോലെ തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു ഞാൻ.
ആ ആ ആ അതെ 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 അതെ
നമുക്കുള്ളത് നല്ല വൃത്തിയിൽ ചെയ്തു കൊടുക്കുക.
അതെ. ഇതാ കയ്യുണ്ണിയും അതുപോലെ തന്നെ ഇതാ നീലയമരിയും.
അതെ, കയ്യുണ്ണി ഞാൻ അന്ന് പറിക്കാൻ പോയപ്പോണ്ടല്ലോ പാടത്തെ ഞണ്ടുകളുണ്ട്.
അപ്പൊ നി ഉം ആ
പിന്നെ അത് മാത്രല്ല അമ്മു, നമ്മളീ എന്താ പറയാ കളയൊക്കെ പറിച്ചിട്ട് അവരിങ്ങനെ അതിന്റെ മേലെ വരമ്പത്തിട്ടിട്ടുണ്ട്.
ആ
എന്നിട്ട് ഞാൻ അന്ന് പോയപ്പോ ഞാൻ വീഴാൻ പോയി, എനിക്ക് പേടിയായി.
ഉം ആ അയ്യോ.
അപ്പൊ അതുകൊണ്ട് ഞാൻ എന്താ പ്രാവശ്യം എന്നാ കയ്യുണ്ണി ഓർഡർ, അതും ഏതായാലും നമ്മളിത് ഓർഡർ ചെയ്യുമല്ലോ നീലാമ്പരി.
ആ അതെ അതെ
അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇത് അന്വേഷിച്ച് നടക്കണ്ടല്ലോ, കുറച്ച് പണി ലാഭാവും.
അതെ. പി- അതെ. പിന്നെ അമ്മ വേറൊരു കാര്യം, ഇപ്പൊ നമുക്ക് നീലേമരി കയ്യുണ്ണിയും മാത്രം കിട്ടിയിട്ട് എണ്ണ കാച്ചാൻ അറിയില്ല എന്ന് വിചാരിക്കുക.
ആ അതെ,
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എണ്ണയുടെ കൂട്ട് എന്ന് പറഞ്ഞാൽ തന്നെ ഇവർ ഇതിന്റെ കൂടെ ബ്രഹ്മി വെക്കും.
ആ ഉണ്ട്. അതെ, ഉം,
ബ്രഹ്മി നല്ലതാണ് കേട്ടോ. പക്ഷെ നമ്മൾ തുടക്കത്തിൽ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
അതെ.
പിന്നെ നമ്മൾ പിന്നെ ഇട്ട് തുടങ്ങണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇടാത്തത് കേട്ടോ.
ആ ആ അവിടെ അതിൻ്റെ തന്നെ ഒരു ഇതുണ്ട്.
അന്നൊന്നും നമുക്ക് കിട്ടിയിരുന്നില്ല.
അപ്പൊ എണ്ണ കാച്ചണ അതാവുമ്പോ നമുക്ക് ആ സ്ലിപ്പ് ഇതിന്റെ കൂടെ അയച്ചിട്ടുണ്ട്, അയക്കും.
അതെ കൂട്ട് ആ അതെ, നമുക്കൊരു കൂട്ട് അവർ അയച്ചു തരും. അതിൽ നമുക്ക് കാണാൻ പറ്റും എത്ര എത്ര ഗ്രാം ഇതാണ് എടുക്കേണ്ടതെന്നുള്ളതും എല്ലാം അതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ
അപ്പം നിങ്ങൾക്ക് സുഖമായിട്ട് തന്നെ വീട്ടിൽ ആ ഒരു പാക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആട്ടിയ വെളിച്ചെണ്ണയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്കത് നോക്കി നോക്കി ഉണ്ടാക്കാൻ പറ്റും.
അതെ എണ്ണ കാച്ചാൻ പറ്റും.
അതെ, എണ്ണ കാച്ചാൻ പറ്റും.
അതെ ആ അതെ
അഞ്ജനക്കല്ലും അങ്ങനെ എല്ലാവിധ സാധനങ്ങളും നമ്മുടെ പച്ചക്കർപ്പൂരും ഒക്കെ അവരതിൻ്റെ കൂടെ തന്നെ തരും.
അതെ എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഒരു കോംബോ ആണ് എണ്ണക്കിറ്റ് എന്നുള്ള രീതിയിൽ.
അതെ
നമ്മൾ തലയിൽ മുടി വളരാനുള്ള എണ്ണക്കിറ്റ് എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് അത് അവർ കൊടുക്കണത്.
അതെ അതെ അതെ
നമ്മൾ നമ്മളുടെ രീതിയിൽ ഉണ്ടാക്കണത് കൊണ്ട് ഈ രണ്ട് സാധനങ്ങൾ മാത്രമേ നമ്മൾ വാങ്ങിക്കാറുള്ളൂ.
അതെ വാങ്ങിക്കാറുള്ളൂ. പിന്നെയൊക്കെ നമ്മളിവിടെയൊക്കെ ഉള്ളത് തന്നെയാണ്.
ആ അതെ അതെ.
അങ്ങനെ.
അച്ചോൾക്ക് വേണ്ടി മാളു ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്.
ഹായ്. ഓഹോ, അത് ശരി. ഗൾഫ് മിഠായികൾ വിനോദൻ ചേച്ചിയാണ് കൊണ്ടുവന്നത്.
അതെ, ആരാമ്മ കൊണ്ടുവന്നേ? അതെ, വിനോദൻ ചേച്ചി.
വിനോദ് ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ അടുത്തുള്ള ഒരു ചേച്ചിയാണ്.
അതെ
ആ ചേച്ചിയുടെ മൂന്നാമത്തെ മോൻ ഗൾഫിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നതാണ്. അപ്പൊ എന്തായാലും നല്ല സന്തോഷമായി.
അതെ അതെ
മിഠായി ഇഷ്ടമല്ലാത്തവരാരും ഇല്ലല്ലോ അല്ലേ മാളു?
അതെ. അപ്പൊ നമുക്ക് ഭയങ്കര
യെസ്.
ആ അതെ, അതൊക്കെ ഉണ്ട്.
നമുക്ക് ഭയങ്കര സന്തോഷമായി. പെൻസിലും പെന്നും അങ്ങനത്തെ നമ്മൾ ഗൾഫിലൊക്കെ ഉള്ളവരൊക്കെ വരുമ്പോ നമുക്ക് ഓരോന്ന് കൊണ്ടുവന്ന് തരാറുണ്ടല്ലോ.
അതെ അതെ അതെ. അപ്പൊ മാളൂനും മാളൂന് മാളൂനും കുഞ്ഞാവയ്ക്കും, കുഞ്ഞാവ പിന്നെ പെൻസിൽ എഴുതാനായിട്ടില്ല ഇപ്പൊ.
അപ്പൊ അതൊക്കെ നമുക്ക് നല്ലതായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ആ
പെൻസിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ.
ആ
ആ ആയിക്കോട്ടെ.
പെൻസിൽ എഴുതാൻ തുടങ്ങി.
കുഞ്ഞാവയ്ക്ക് എഴുതാൻ തുടങ്ങിയോ?
ബുക്കിലൊക്കെ
ആ അല്ല,
ആ
റാന്ന്
അതല്ല പറഞ്ഞ, പേന കൊണ്ട് എഴുതാൻ തുടങ്ങി.
ആ
പേന.
ആ
പിന്നെ ഒരു വലിയൊരു മിഠായി ഒരു ചോക്ലേറ്റും കൂടി ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോന്ന് ഓർത്തിട്ടേ
ആ,
മാറ്റി വെച്ചതായിരുന്നു അമ്മു.
അങ്ങനെ. അതെ അതെ.
ആ
നീ മിഠായിയൊക്കെ ഒളിപ്പിക്കണം, എന്നിട്ട് ആരും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ കഴിക്കണം.
നല്ല മിഠായികൾ കേട്ടോ എല്ലാം.
ദാ, ഇതാണ് വലിയ മുട്ടായി.
ആ അതെ. ആ അതെ, ഇതാണ് നല്ല നല്ല ചോക്ലേറ്റ്സ് ആട്ടോ.
ആ ഇതാണ് നമ്മളെ വലിയ മിഠായി. അതെ,
നല്ല ടേസ്റ്റ് ഉണ്ടാവുന്ന.
ഇത് ഇത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
പിന്നെ നമ്മൾ നോർമലി കഴിച്ചത് ബൗണ്ടി, അതുപോലെ കിറ്റ്കാറ്റും സ്നിക്കേഴ്സും.
ആ,
ഇത് കഴിച്ചിട്ടില്ല അല്ലേ?
ആ ടോബ്ലെറോൺ ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്.
ആ ഞാൻ കഴിച്ചിട്ടില്ല.
ഇതും കഴിച്ചിട്ടില്ല ഞാൻ ഈ മുട്ടായി.
ആ ആ, അത് പിന്നെ സാധാരണ എപ്പോഴേലും ഇപ്പൊ ശാൻ ചേച്ചിയൊക്കെ വരുന്ന സമയത്ത് കൊണ്ടുവരുമ്പോ അങ്ങനത്തെ മിഠായി
ആ അതെ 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 അതെ.
ഇത് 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 ഞാൻ
കഴിച്ചിട്ടുണ്ട്. ആ
എന്തായാലും നല്ല
കഴിച്ചിട്ടില്ല.
അത് ഞാൻ കഴിച്ചിട്ടില്ല.
സന്തോഷായി.
അതെ.
ഇത് നമുക്ക് രണ്ടു കൂട്ടർക്കും കൂടെ
ബബിൾ കം,
ആ
ഉള്ളതാണ് കേട്ടോ.
ചൂണ്ട.
മുത്തശ്ശിക്കും അതുപോലെ തന്നെ ഇവിടേക്കും.
അതെ, മുത്തശ്ശിക്ക്, അമ്മാവൻ, അമ്മായി, മാളു, കുഞ്ഞാവ അവിടെ.
അതെ
അവരിവിടെ തന്നെയാണ് അധികവും പറയുക.
അതെ.
പിന്നെ അതെ അതെ.
കിടക്കാൻ നേരം മാത്രമേ അങ്ങോട്ട് പോവാറുള്ളൂ.
പിന്നെ സ്കൂളൊക്കെ പൂട്ടിയ സമയമല്ലേ. കുഞ്ഞാവയ്ക്ക് ഇപ്പോഴും അംഗനവാടി ഉണ്ട്. കുഞ്ഞാവ അംഗനവാടി പോയതാണ്.
അതെ അതെ
അപ്പൊ അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ മിഠായിയൊക്കെ കഴിക്കും.
അതെ. പിന്നെ ഇവിടെ നാല് പേര് അവിടെ നാല് പേര് അങ്ങനെ എട്ട് പേർക്കുള്ളതായോണ്ടാണ് ഇത്രയും.
അങ്ങനെ പിന്നെ ഇവിടെ ഉള്ളവർക്ക്. അതെ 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 അതെ
പിന്നെ കുറച്ചൊക്കെ നമ്മൾ കഴിച്ചു. പിന്നെ നോർമലി പിസ്ത ബദാം അങ്ങനത്തെ ഒക്കെ സംഭവമില്ലേ, അങ്ങനത്തെ പിസ്ത.
അതെ അതൊക്കെ ഉണ്ട്. ഇപ്പൊ എന്തായാലും നല്ല സന്തോഷായി.
അതെ, thank you Vinodan ചേച്ചി.
അതെ
അപ്പൊ നമുക്കിന്നാ എണ്ണ കാച്ചണത് എന്നാല് നാളെ നമ്മൾ കാച്ചുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിന്റെ മുന്നേ.
ഉണ്ട്. അപ്പൊ എന്തായാലും ചിലപ്പം തന്നെ കാച്ചു അമ്മു, അത് നല്ലത്.
അതെ അല്ലേ?
ഉം എന്നാ അത് കഴിയുമല്ലോ. പിന്നെ ഇനി അടുത്ത എന്താ ഉള്ളേ?
അതെ. മാളു ഒരു ബോക്സും കൂടെ നമുക്ക് കൊറിയർ ആയിട്ട് വന്നിട്ടുണ്ട്.
ബോക്സ് കൊണ്ടുവരൂ.
ഞാൻ കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ കേട്ടോ ഞാൻ അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
നീള ബാംഗിൾസ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു റെയിൻ ഡ്രോപ്പിന്റെ കുപ്പിവളയുടെ.
ആ ആ കുപ്പിവളയുടെ. ആ
അപ്പൊ കുപ്പിവള എന്ന് വെച്ചാൽ എനിക്ക് ജീവനാട്ടോ. അപ്പൊ അവരെനിക്ക് വേണ്ടി അയച്ചു തന്നതാണ്.
ആ
ഒരു thanks കാർഡൊക്കെ ഉണ്ട്. പിന്നെ അവരുടെ ചാനലിന്റെ യൂട്യൂബ് ചാനലും ഉണ്ട്, അതേപോലെ ഇൻസ്റ്റാഗ്രാമും ഉണ്ട്.
അതെ അതെ അതെ. ആ
അപ്പൊ അതിന്റെ പേജ് ഇതാ, നീള ബാംഗിൾസ് എന്നാട്ടോ ചാനലിന്റെ പേര്. ഇപ്പൊ നിങ്ങൾക്ക് കുപ്പികളെ കുപ്പിവളകളൊക്കെ അഫോർഡബിൾ പ്രൈസിൽ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതാ നീള ബാംഗിൾസ്. ഇവർക്കൊരു ബൊട്ടീക്കും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് തമിഴ്നാട് സ്റ്റേറ്റ് ആണ് കേട്ടോ.
ആ ആവും ആവും. അതാണ് അങ്ങനെ.
ഇതാ ഇനി ഇതാ ഓരോ ബാംഗിൾസ് ആയിട്ട് നമുക്ക് കാണിക്കാം.
ഇനി ഇതാ ഓരോ ബാംഗിൾസ്, ഓരോ സെറ്റ്.
അതെ, എൻ്റെ ഫേവറേറ്റ് കളറാണ് ഓറഞ്ച്.
അതാ. ആ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്.
അതെ, ഓറഞ്ച് കഴിഞ്ഞാലാണ് എനിക്ക് ബ്ലാക്ക് കേട്ടോ, പിന്നെ റെഡും. അപ്പൊ ആദ്യം ഫേവറേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഓറഞ്ചാണ്. അപ്പൊ ഇതാ ഓറഞ്ച് നമ്മൾ നല്ലൊരു റെയിൻ ഡ്രോപ്സ്. ഇത് നമുക്ക് കയ്യിലിട്ട് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതെ അതെ അതെ.
മഴത്തുള്ളി അല്ലേ? ഇതാ പിന്നെ ഇത് ഇതും നല്ല ഭംഗിയുണ്ടേ.
പിന്നെ അടുത്തത് ഇതാ ഒരു ആ അതെ
ഇതും നല്ല ഭംഗിയുണ്ട്.
അതെ ഒരു പിങ്കില്.
ഇല്ല, ആ പിങ്കില്
ഇത് ഞാനെല്ലാം പുറത്തെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ.
അതിലൊരു എന്താ പറയാ മുത്തൊക്കെ ഉണ്ട് അതില് അല്ലേ?
ആ അതെ, പേൾസും ഗോൾഡൻ പേൾസ് ഒക്കെ വെച്ചിട്ട് കവർന്ന് കാണുമ്പോ ചിലപ്പോ നിങ്ങക്ക്.
ഉം, ആ ആ അത് നമുക്കിതായിട്ടൊരു വീഡിയോ ചെയ്യാം.
അതെ അതെ
ബാംഗിൾസ്.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ, മാളുവിന് ലൈറ്റ് കളേഴ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, പേസ്റ്റൽ ഷെയ്ഡ് പോലെ.
ഇങ്ങനത്തെ നമ്മൾ കണ്ടിട്ടും ഇല്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
ആ അതെ അതെ
പെട്ടെന്ന് കാണുമ്പോ കുപ്പിവളയെന്നൊന്നും തോന്നില്ലേ ഇങ്ങനെ കാണുമ്പോ.
അതെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അപ്പൊ ഇതിന്റെയൊക്കെ നമ്മള് ഷോർട്സ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം.
അതെ,
നല്ല കവറൊക്കെ തുറന്ന് നല്ല
പിന്നെ ബ്ലൂ.
കുപ്പിവള നിങ്ങൾ ഈ കാണുന്നവരിൽ എത്ര പേർക്ക് കുപ്പിവളകൾ എന്നെ പോലെ ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
വിസ്തരിച്ച്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുപ്പിവള ഇടാൻ. പൊട്ടും, അതാ കുഴപ്പേ, അല്ലെങ്കിൽ സുഖ.
അതെ, നമ്മളത്രയും സൂക്ഷിക്കണം.
അതെ, അതാണ് കുഴപ്പം.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മള് കുപ്പിവളയെ പറയില്ല. കണ്ടുവോ എന്തൊരു ഭംഗിയാ കാണാൻ.
ഇല്ല അല്ലേ? നല്ല white and black and വൈറ്റിൽ ഒരു ഗോൾഡിഷ് കളർ വന്നിട്ടാണ് കേട്ടോ.
ആ black ഗോൾഡൻ. അതെ
നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ അധികം കുപ്പിവള വാങ്ങിക്കണത് ഗുരുവായൂർ പോകുമ്പോഴാണ്, അല്ലെങ്കിൽ തൃപ്പൂണിത്തറ പോകുമ്പോൾ ശോഭാസന്ന്. ഇതൊരു ഗ്രീനും ഒരു കടകവള പോലെ തന്നെ, എന്നാലും ഇത് കുപ്പി തന്നെയാണ്, റെയിൻ ഡ്രോപ്പ് തന്നെയാണ്.
അതെ അതെ അതെ.
നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ അതെല്ലാം അഴിച്ചതിന് ശേഷം പിന്നെ കാണിക്കാം കേട്ടോ.
പിന്നെ നമുക്ക് ഇതൊക്കെ ദാ അതിനൊരു ബോക്സും ഒക്കെ സെറ്റാക്കി നല്ല പൊട്ടാതെ നല്ല വൃത്തിയിലൊക്കെ ആക്കി തന്നിട്ടുണ്ട് packing.
അതെ അതെ. ഉം ഉം. അപ്പൊ thank you Neela bangles. ഇതാ റെയിൻ ഡ്രോപ്പ് ബാംഗിളാണ് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടിരിക്കണത് അമ്മ എല്ലായിടത്തും. ഉം റെയിൻ ഡ്രോപ്പ് ബാംഗിളാണ് എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടമാണ്.
അതല്ലേ? ആ,
അപ്പൊ അതുകൊണ്ട് ഞാൻ അതിന്റെ മൾട്ടി കളർ വാങ്ങിച്ചു. ഇന്നലെ ഞാൻ അതിന്റെ ഒരു ഗ്രീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, സംശയം.
അതാ റൂമിലുണ്ട്.
ആ ഗ്രീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു.
അപ്പോൾ ഇതാ
ആ ഇന്നലെ നമ്മള് ഷെയ്ക്ക് അടിക്കുമ്പോ.
ഇതൊക്കെ ഇപ്പൊ അച്ഛൻ അല്ലേ, അച്ഛൻ പുറത്തു പോയ സമയത്ത് നമ്മളെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിയ സമയത്ത് അച്ഛനെ കൊറിയർ ഓഫീസിലേക്ക് വിട്ടിട്ട് അതൊക്കെ കൊണ്ടുവന്നു.
അതെ അതെ
അച്ഛൻ അതൊക്കെ നല്ല ഹെൽപ്പാട്ടോ, അച്ഛനെ കൊണ്ട് പറഞ്ഞൊക്കെ പോയി കൊണ്ട് തരും.
അതെ അതെ. പിന്നെ നമുക്ക് എണ്ണ കാച്ചാൻ കരിഞ്ജീരകം ബാക്കി ഉണ്ടായിരുന്നു, ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, കരിഞ്ചീരകം ഇത് ആ കുറച്ച് ഇവിടെ ഉണ്ട് ബാക്കിയുള്ളത്.
അതിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അത് നമ്മളെ ഈ ഇവിടെ കടയിലൊന്നും കിട്ടില്ല കരിഞ്ജീരകം, ഒക്കെ പാക്കേ കിട്ടും, ഇത് ലൂസായിട്ട് കിട്ടും.
ഉം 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 ആ ആ മാളു ഇതാ ബാക്കി വളകളൊക്കെ കൊണ്ടുവന്നു.
അപ്പൊ ഇതും ആവശ്യമാണല്ലോ.
ഒരു മിനിറ്റ് മാളു പിടിച്ചോളൂ കേട്ടോ.
ആ
ഇതാ ഇതാണ് ആ മൾട്ടി കളർ കേട്ടോ.
ആ
ഫോക്കസ് ആവണില്ലേ, ഒരു മിനിറ്റ്. ആ ഓക്കെ, ഇതാണ് ആ മൾട്ടി കളർ വള. ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഞാൻ അധികം ഇടാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഇനി അടുത്തത് വന്നിട്ടാണ് ഈ പച്ച.
നല്ല കളറല്ലേ അത്?
ഉം പച്ച ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കരം ഭയങ്കരം എന്ന് പറയണത് ക്ഷമിക്കണം ചേച്ചി, നല്ല ഇഷ്ടമാണ്.
എനിക്ക് നല്ല ഇഷ്ടായി. അതെ, ഭയങ്കര എന്ന് പറയാൻ പാടില്ല.
അമ്മ ഭയങ്കരം പറയലില്ല,
ഇല്ല, ഞാൻ നല്ലതാന്നേ പറയാറുള്ളൂ.
അമ്മ നല്ലതാന്നേ പറയുള്ളൂ കേട്ടോ.
നല്ല ഭംഗിയുണ്ട് പറയും, നല്ല ഇഷ്ടായി എന്നും പറയും.
ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് കയ്യിലിട്ടാ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ.
ആ അതെ അതെ, ഇതിന്റെ എല്ലാ കളറും ഉണ്ട് അല്ലേ?
ഇതിന്റെ ബാക്കി കളേഴ്സാണ് ഉം ഇതിന്റെ ബാക്കി കളേഴ്സാണ് ഇപ്പൊ അവര് അയച്ചു തന്നതിലുള്ളത്.
ഉം. ആ
അപ്പൊ മാളു ആ മാളു ഇതാ കയ്യിലിട്ട് കളിക്കുക. പൊട്ടുട്ടോ മാളുക്ക് പൊട്ടിക്കഴിഞ്ഞാൽ വാങ്ങിത്തരാറാണോ അല്ലേ മാളു?
നോക്കണേ,
അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോ നമുക്കൊരു കൊറിയറും കൂടെ കാണിക്കാം, പിന്നെ കാണിച്ചാ മതിയോ അമ്മു?
അപ്പൊ നമ്മള് അത് ഞാൻ പിന്നെ കാണിക്കാമേ.
ആ
അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
നമ്മളെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോ നാളെ നല്ല അതെ, അപ്പോ ബൈ.
നാളെ നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ വീഡിയോ ആയിട്ട് വരാം.
ബൈ.
ബൈ.